ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. Rain the Holy Ruach, Lord, reign forevermore. ഞങ്ങളുടെ ഈ യൂട്യൂബ് ചാനലിലെ വീഡിയോസ് കാണുന്ന ഒത്തിരി പേര് ചോദിച്ചിട്ടുള്ളൊരു കാര്യമാണ്, പേഴ്സണൽ പ്രെയറിനെ പറ്റി ഒന്ന് പറഞ്ഞു തരാമോ? വ്യക്തിപരമായ പ്രാർത്ഥന, അതിനെപ്പറ്റി, പിന്നെ എങ്ങനെ പ്രാർത്ഥിക്കണം, വ്യക്തിപരമായി എങ്ങനെ പ്രാർത്ഥിക്കണം. ഒത്തിരി പേര് നേരിട്ടും കമൻറ്റ് ബോക്സിലൂടെയും ഒക്കെ ചോദിച്ചിട്ടുള്ള കാര്യമാണ്. എന്താ ശരിക്കും പറഞ്ഞാൽ ഈ വ്യക്തിപരമായ പ്രാർത്ഥന, പേഴ്സണൽ പ്രെയർ എന്ന് വെച്ചാൽ എന്താണ്? പേഴ്സണലായിട്ട് ദൈവമായിട്ടൊരു ബന്ധം കെട്ടിപ്പടുക്കുവാനായിട്ട് നമ്മൾ ചിലവഴിക്കുന്ന ആ സമയമാണല്ലോ പേഴ്സണൽ പ്രെയർ. ഏതൊരു മനുഷ്യനും യേശു ക്രിസ്തുവിനെ ആവശ്യമുണ്ട്, അത്യാവശ്യമുണ്ട്. മനുഷ്യൻ പാപം ചെയ്തപ്പോൾ പാപത്തിൻ്റെ സുഖം അനുഭവിക്കാനായിട്ട് അവൻ ദൈവത്തിൻ്റെ വചനത്തിനും ദൈവത്തിൻ്റെ നിയമത്തിനൊക്കെ എതിരായിട്ട് പോയപ്പോൾ ദൈവപുത്രൻ മനുഷ്യനായിട്ട് നമ്മുടെ പാപങ്ങളൊക്കെ ക്ഷമിക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ പാപത്തിനൊക്കെ പരിഹാരം ചെയ്യാൻ വേണ്ടിയിട്ട്, നമ്മളോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈശോ എന്തൊക്കെ ചെയ്തു, എന്തൊക്കെ വേദന സഹിച്ചു. മനുഷ്യവംശത്തിലെ സകല മനുഷ്യർക്കും വേണ്ടി, ഓരോ മനുഷ്യനും വേണ്ടി ഈശോ പീഡ സഹിച്ച് മരിച്ച് ഉത്ഥാനം ചെയ്ത് രക്ഷ ഒരുക്കി വെച്ചു. അപ്പോൾ പേഴ്സണൽ പ്രെയർ എന്ന് പറഞ്ഞാൽ എന്താ? ഈ പേഴ്സണൽ പ്രെയറിലൂടെയാണ് ഈശോ നമുക്ക് വേണ്ടി ഒരുക്കി വെച്ച രക്ഷ നമുക്ക് സ്വീകരിക്കാനായിട്ട് സാധിക്കുന്നത്. എൻ ജീവനെ കാളും അങ്ങ് വലിയതാണെനിക്ക്. പേഴ്സണൽ പ്രെയറിന് നമ്മളിരിക്കുമ്പോൾ ഈശോ നമുക്ക് വേണ്ടി ദാഹിക്കുന്നു എന്നുള്ള ഒരു അവബോധം നമുക്കുണ്ടാവണം. ഈശോ എനിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. എൻ്റെ ഒരു പേഴ്സണൽ പ്രെയർ എന്ന് വെച്ചാൽ ഈശോയുടെ സാന്നിധ്യം അനുഭവിച്ച് ഈശോയ്ക്ക് എന്താ പറയാനുള്ളത്, ഈശോയുടെ ഇഷ്ടം എന്താ? ഈശോയുടെ ഇഷ്ടം തീർച്ചയായിട്ടും അബ്ബാ പിതാവിൻ്റെ ഇഷ്ടമാണ്. അപ്പം എന്താണ് അബ്ബാ പിതാവിൻ്റെ ഇഷ്ടം? അപ്പം അങ്ങനെ ദൈവമായിട്ട് നമുക്കൊരു ആഴമേറിയ ഒരു ബന്ധത്തിലേക്ക് വരുന്നതാണ് പ്രാർത്ഥന. അപ്പം ആദ്യം തന്നെ നമുക്കൊരാഗ്രഹം ഉണ്ടാവണം, എനിക്ക് പേഴ്സണൽ പ്രെയർ ചെയ്യണം. പേഴ്സണൽ പ്രെയർ ചെയ്യണം എന്നുള്ള ആഗ്രഹം ഇല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ്?
ശ്രദഹൂല ദഹിയരദ ബാരശന്തരതു ഉഷുത്തഹേലെ ദഹിയരദ ഹുമശന്ത തരദ ഹൂവശന്തി ഇശല തഹാരന്ദേശന്ദഹല്ലേ ഈശോയേ, അങ്ങേക്ക് നന്ദി പറയുന്നു. എനിക്ക് വേണ്ടി പീഡ സഹിച്ച് മരിച്ച എൻ്റെ ഈശോയെ. അങ്ങനെ നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ചലനങ്ങൾ പ്രാർത്ഥനയായിട്ട് മാറണം. ചിലപ്പോൾ ദിവസത്തിൽ പലപ്പോഴും നമ്മൾ നമ്മുടെ ഡെയിലി ലൈഫിൻ്റെ പല കാര്യങ്ങളും നമ്മളിങ്ങനെ ചെയ്ത് നീങ്ങുന്നതിനിടയിൽ ഈശോയെ പറ്റി നമ്മൾ ചിലപ്പോൾ ഓർക്കും, അല്ല ഈശോയോട് നമ്മൾ സംസാരിക്കും, ഈശോയോട് സങ്കടം പറയും. അപ്പം അതൊക്കെ ഈ പേഴ്സണൽ പ്രെയറിലേക്ക് നയിക്കുന്ന കാര്യങ്ങളാണ്. ഈശോയോട് കുറേ സംസാരിക്കണം അങ്ങോട്ട്. ഈശോ എന്തായാലും ഇങ്ങോട്ട് ഉത്തരം പറയുന്നുണ്ട്, പക്ഷെ നമുക്ക് കേൾക്കാനില്ല. ഫോർ എക്സാമ്പിൾ, ഇപ്പം ആരെങ്കിലും സംസാരിക്കുകയാണെങ്കിൽ ഞാൻ ചെവി അടച്ചു പിടിച്ചിരിക്കുകയോ അല്ലെങ്കിൽ ചെവിയിൽ എന്തെങ്കിലും വെച്ചിരിക്കുകയോ ആണെങ്കിൽ എനിക്ക് കേൾക്കാൻ പറ്റുമോ? ഇൻ the same way Isho നമുക്ക് അപ്പപ്പം ഉത്തരം തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളൊരു കാര്യം ചോദിച്ചാൽ ഈശോ അപ്പം തന്നെ ഉത്തരം പറയുന്നുണ്ട്, നമുക്ക് എന്തുകൊണ്ട് കേൾക്കുന്നില്ല? അപ്പോൾ ഈശോയോട് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുക. ഉത്തരം കിട്ടിയില്ലെങ്കിലും ഉത്തരം കേൾക്കാൻ പറ്റിയില്ലെങ്കിലും ഈശോയോട് നമുക്ക് സംസാരിക്കാനായിട്ട് പറ്റുന്നുണ്ടോ? പേഴ്സണൽ പ്രെയറിൻ്റെ ഒരു ബേസിക് കാര്യം എന്ന് പറയുന്നത്, വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ എന്തെങ്കിലും ജോലി ചെയ്യുമ്പോൾ ഈശോയോട് സംസാരിക്കുന്നത് ഒരു ശീലമാക്കാം. ഈശോ ഇന്ന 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 കാര്യങ്ങൾ സംഭവിച്ചു, ഇന്ന കാര്യങ്ങൾ നിനക്കറിയാലോ, വെറുതെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. നമ്മുടേതായ ഭാഷയിൽ നമ്മുടെ എക്സ്പ്രഷൻ ഉപയോഗിച്ച് നമ്മുടേതായിട്ടുള്ള ആ ഒരു ലെവലിൽ നമുക്ക് പറ്റാവുന്ന പോലെ ഈശോയോട് സംസാരിക്കുന്ന ഒരു ശീലം നമുക്കുണ്ടാക്കിയെടുക്കാം. അങ്ങനെ ഈശോയോട് കുറേ സംസാരിച്ച് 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 തീർച്ചയായിട്ടും ഈശോ റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ അങ്ങോട്ട് എന്തെങ്കിലും പറയുമ്പോൾ ഈശോ ഇങ്ങോട്ട് എന്തെങ്കിലും അപ്പം തന്നെ തന്നു കഴിഞ്ഞു, കൃപയുടെ രൂപത്തിലും സ്നേഹത്തിൻ്റെ രൂപത്തിലും ഈവൻ വാക്കുകളായിട്ട്. പക്ഷേ നമ്മൾ പലപ്പോഴും അത് സ്വീകരിക്കാൻ നമ്മളെ തന്നെ തുറന്നു വയ്ക്കുന്നില്ല, നമ്മൾ ആ സ്വീകാര്യത കാണിക്കുന്നില്ല. പേഴ്സണൽ പ്രെയർ ചെയ്യണം എന്നുള്ളൊരാഗ്രഹം നമുക്കുണ്ടാവട്ടെ. എനിക്ക് ചെറുപ്പം മുതലേ ഇങ്ങനെ ഈശോയോട് സംസാരിക്കുന്നൊരു ശീലം ഉണ്ടായിരുന്നു. പക്ഷേ ഈശോ അത്രയ്ക്ക് അടുത്ത ആളല്ലായിരുന്നു. ഇങ്ങനെ ഏതോ ഒരു ദൂരെ ഉള്ള ദൈവം, ദൈവത്തെ ആരാധിക്കണം, ദൈവത്തെ മഹത്വപ്പെടുത്തണം, ദൈവത്തോട് പ്രാർത്ഥിക്കണം, അതിൻ്റെ പേരിൽ പ്രാർത്ഥിക്കുമായിരുന്നു, സംസാരിക്കുമായിരുന്നു. പിന്നെ ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈശോയോടൊരു പേഴ്സണൽ ബന്ധം വന്നു തുടങ്ങിയത്, ജീസസ് യൂത്ത് എന്ന മൂവ്മെൻറ്റിലൂടെ.
അങ്ങനെ ഈശോയോട് ഇങ്ങനെ, ഈശോ ജീവിക്കുന്ന ജീവനുള്ളൊരു വ്യക്തിയാണല്ലോ, പൂർണ്ണ ദൈവം പൂർണ്ണ മനുഷ്യൻ. അപ്പോൾ ഈശോയോട് സംസാരിക്കുമ്പോൾ എന്തെങ്കിലും സംഭവിച്ചിരിക്കും. ഒരു മനുഷ്യനോട് സംസാരിക്കുമ്പോൾ നമുക്കിങ്ങനെ കുറേ കാര്യങ്ങൾ we have to keep so many things in mind. അയാൾ കേൾക്കുന്നുണ്ടോ? കേട്ട എന്തായിരിക്കും പറയുക? ഇനി ആ പറയുന്നത് എനിക്ക് ഉപകാരമാവോ? പക്ഷേ ഈശോ is A person. നമ്മൾ അങ്ങോട്ടൊരു വാക്ക് പറഞ്ഞാൽ ആ പറഞ്ഞതിൻ്റെ ഗുണം ഉണ്ടായിരിക്കും. കാരണം ഒരു കൊട്ട സ്നേഹമാണ് ഈശോയുടെ ഹാർട്ട് മുഴുവൻ സ്നേഹമാണ്. Jesus has a big heart. വലിയ വലിയൊരു ഹൃദയമാണ് ഈശോയ്ക്ക്. ആ ഹൃദയത്തിൽ നിന്ന് എങ്ങനെ സ്നേഹം നമ്മുടെ ഹൃദയത്തിലേക്ക് ഒഴുക്കാം എന്നൊരു ചാൻസ് നോക്കിയിരിക്കുകയാണ് ഈശോ. അങ്ങനെ ചാൻസ് നോക്കിയിരിക്കുമ്പോൾ നമ്മളൊരു വാക്ക് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു നെടുവീർപ്പ്, അല്ലെങ്കിൽ ഈശോ എന്ന് പറഞ്ഞൊരു വിളി, ഒരു നോട്ടം, that's enough. ഈശോയിൽ നിന്നൊരു കൊട്ട സ്നേഹം എൻ്റെ ഹൃദയത്തിലേക്ക് ഒഴുകിക്കഴിഞ്ഞു. പക്ഷെ ഈശോ ഫോഴ്സ് ചെയ്തൊന്നും ചെയ്യില്ല, ഇങ്ങനെ ഇമ്പോസ് ചെയ്യില്ല. നീ നിന്നെ തന്നെ തുറന്നു വെച്ച ഈശോയുടെ ഹൃദയത്തിലുള്ളത് എൻ്റെ ഹൃദയത്തിലേക്ക് ഒഴുകണം എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ച നിൻ്റെ ഹൃദയത്തിലേക്ക് ഈശോയുടെ ഹൃദയത്തിലുള്ളതൊക്കെ ഒഴുക്കാൻ റെഡിയായിട്ടിരിക്കുന്ന ഈശോ പരിശുദ്ധ റൂഹായിലൂടെ, പരിശുദ്ധാത്മാവിലൂടെയാണ് ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെടുന്നത്. പേഴ്സണൽ പ്രെയർ എന്ന് പറയുമ്പോൾ ഈശോയായിട്ടുള്ള ഒരു ബന്ധം സ്ഥാപിക്കപ്പെടാണ്, ബിൽഡപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധ റൂഹായായിട്ടുള്ള ഒരു ബന്ധം നമുക്ക് ഫീൽ ചെയ്യാനായിട്ട് പറ്റും. പരിശുദ്ധ റൂഹ നമ്മുടെ ഹൃദയത്തിൽ ഒത്തിരി ദൈവിക കാര്യങ്ങൾ വെളിപ്പെടുത്തി തരും. നമുക്ക് കുറേ കാര്യങ്ങൾ ആത്മാവിൽ അറിയാൻ പറ്റും. പരിശുദ്ധ റൂഹായും ഈശോയും കൂടി അബ്ബാ പിതാവിൻ്റെ ആ ഒരു എക്സ്പീരിയൻസിലേക്ക് നമ്മളെ നയിക്കും. ഇതിനൊക്കെ തുടക്കമായിട്ട് ആവശ്യം എനിക്ക് ആഗ്രഹം ഉണ്ടാവണം, എനിക്ക് ദാഹം ഉണ്ടാവണം. ഓരോ മനുഷ്യൻ്റെയും ജീവിതം സന്തോഷപ്രദമാകുന്നത്, ഫുൾഫിൽഡ് ആകുന്നത് ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ മാത്രമാണ്. ജീവൻ നിറഞ്ഞ, പ്രകാശം നിറഞ്ഞ, സ്നേഹം നിറഞ്ഞ ആ ദൈവവുമായിട്ടുള്ള ആ ഒരു കണക്ഷൻ, ആ ഒരു ബോണ്ട്, ആ ഒരു റിലേഷൻഷിപ്പ്, ആ ഒരു ബന്ധത്തിലാണ് നമുക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ ഫുൾഫിൽമെൻറ്റ് അടങ്ങിയിരിക്കുന്നത്. മരിച്ച് സ്വർഗത്തിൽ പോകുമ്പോൾ അതിൻ്റെയൊക്കെ കംപ്ലീഷനാണ്, പെർഫെക്ഷനാണ്. അപ്പോൾ ഈശോ രണ്ടാമത് വരുന്നതിന് മുമ്പ് നമ്മൾ എങ്ങനെയാണ് ഒരുങ്ങിയിരിക്കേണ്ടത്? ഒരുങ്ങിയിരിക്കേണ്ടത് ഈശോയുമായിട്ടുള്ളൊരു ബന്ധം സ്ഥാപിച്ചിട്ട്. ഈശോയുമായിട്ടൊരു ബന്ധമില്ലെങ്കിൽ വേറെ ആരുമായിട്ട് ബന്ധമുണ്ടായിട്ട് ഒരു കാര്യമില്ല.
No use of having any relationship with any human being unless you have a relationship with Jesus Christ. അപ്പോൾ ഒരു പേഴ്സണൽ ബന്ധം സ്ഥാപിക്കാനായിട്ട് പേഴ്സണൽ പ്രെയർ വേണം എന്നുള്ളൊരാഗ്രഹം നമുക്കുണ്ടാവട്ടെ. പേഴ്സണൽ പ്രെയറിനെ കുറിച്ചുള്ള ഈ ഒരു സീരീസ് തുടങ്ങുമ്പോൾ പല എപ്പിസോഡുകളുണ്ടാവും. നമുക്ക് ആഗ്രഹിക്കാം, എനിക്കും വേണമല്ലോ എൻ്റെ ഈശോയായിട്ടൊരു പേഴ്സണൽ ബന്ധം. എൻ ജീവനെ കാളും നീ വലിയതാണെനിക്ക്, എൻ ജീവനെ കാളും നീ വലിയതാണെനിക്ക്. ഈശോ അതരദഹാലശത്ത ഹോറുന്തെ മേലെ ദഹിയലദഹ ഈശോ ദരദഹിലദ ഹൂവശന്തേ ഹിയരദ ശരദഹൂലദിഹിയലദഹ. ഈശോയെ, എൻ്റെ ജീവിതത്തിൻ്റെ വ്യഗ്രതകൾക്കിടയിൽ, ആകുലതകൾക്കിടയിൽ അങ്ങയുടെ സ്നേഹത്തെ പറ്റിയോ അങ്ങനെ കാത്തിരിക്കുന്ന ആ സത്യത്തെ പറ്റിയോ ചിന്തിക്കാൻ പോലും എനിക്ക് പറ്റിയില്ല ഈശോയെ. ജീവിതം ഒത്തിരി ബിസി ആയിപ്പോയി, എൻ്റെ ഹൃദയം ഒത്തിരി കഠിനമായിപ്പോയി ഈശോയെ. ഈശോയെ, അങ്ങയുമായിട്ടൊരു പേഴ്സണൽ ബന്ധം സ്ഥാപിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇന്നേ ദിവസം പേഴ്സണൽ പ്രെയർ തുടങ്ങാനുള്ള ഒരാഗ്രഹം എന്നിൽ നിറയ്ക്കണേ. രീതിയ പേഴ്സണൽ പ്രെയർ തുടങ്ങണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഈശോയുടെ ഒരു പ്രത്യേക അനുഗ്രഹം ഉണ്ടായിരിക്കട്ടെ. ഈശോ തന്നെ നിങ്ങളുടെ നെറ്റിയിലെ കുരിശടയാളം വരച്ച് മുദ്രിതമാക്കി പേഴ്സണൽ പ്രെയറിനുള്ളൊരു ദാഹം തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പേഴ്സണൽ പ്രെയറിലൂടെ, വ്യക്തിപരമായ ഈ പ്രാർത്ഥനയിലൂടെ നമ്മുടെ ഹൃദയം ഒന്നുകൂടെ സത്യത്തിലേക്ക് വരികയും യഥാർത്ഥമായ സന്തോഷവും സമാധാനവും അനുഭവിക്കാൻ നമുക്ക് സാധിക്കുകയും ചെയ്യട്ടെ.